അല്ല, ഇതിപ്പോൾ ഏതാ ടൗണ് നിങ്ങൾക്കറിയോ? ഒന്ന് പറഞ്ഞാണ്, ഒന്ന് കണ്ട് മനസ്സിലാകണവരാണ് ഒന്ന് പറഞ്ഞാണ് എന്ന് ഞാൻ പറയട്ടെ. എല്ലാവർക്കും പരിചയം ഉള്ളൊരു നഗരമാണ്. നഗരക്കാഴ്ചകളാണ് ഈ കാണാൻ പോകുന്നത്. ഇത് നമ്മൾ ആറാം തമ്പുരാനിൽ അഗസ്റ്റിൻ പറയണ്ടല്ലോ, അങ്ങനെ ബാപ്പുവിന് അടി കിട്ടി പൊരയൊക്കെ ഉണ്ടെങ്കിൽ പരിപാടിയാന്ന് ബാപ്പുവിൻ്റെ സന്തോഷം തങ്ങളങ്ങാടിയാന്ന്. അതെ, അതാണിത് തങ്ങളങ്ങാടി. അതായത് നമ്മൾ കൊണ്ടോട്ടി, നമ്മൾ സ്വന്തം കൊണ്ടോട്ടി. ഇവിടെ ഈ റോഡ് കോഴിക്കോട്ടേക്ക് പോകാം. ഇപ്പം ഇനി ഇങ്ങനെ തിരിയുമ്പോൾ നേരെ മഞ്ചേരി അങ്ങനെ പോട്ടാ, മഞ്ചേരി, നിലമ്പൂർ, മലപ്പുറം അങ്ങനെ പോകുന്ന റോഡാണ്. ഇത് നേരെ കോഴിക്കോട്, കോഴിക്കോട് വയനാട് അങ്ങനെ പോണ റോഡാണ് ആ പോണത്, ഈ പോണത്. ഓക്കെ, അത് അതാകണ ബസ് കയറുന്നത് ബസ് സ്റ്റാൻഡ് സെറ്റപ്പാട്ടാ. ഇപ്പം അടുത്ത് അടിപൊളിയാക്കി തന്നെ ബസ് സ്റ്റാൻഡ്. ആദ്യം അടിപൊളിയാണ്, ഇപ്പം ഒന്നും കൂടി ബിൽഡിങ്ങും പുതിയ കവാടൊക്കെ എ സി ബി ഒക്കെ ചെയ്ത് ഉഷാറാക്കി അടിപൊളിയാണ്. കൊണ്ടോട്ടി എന്തും കൊണ്ടും എന്തിനെ കൊണ്ടും ഒന്നും മെച്ചാ, എന്ത് സംഭവം അവിടെ സെറ്റാ. പിന്നെ ഇവിടെ കൊല്ലത്തിൽ നേർച്ച ഉണ്ടാവും, കൊണ്ടോട്ടി നേർച്ച എന്ന് പറയും. അതിന് ഈ കൊണ്ടോട്ടിയങ്ങാടിയിൽ മറ്റേ എന്താ പറയുക, മൊത്തം ആളുകൾ നിരന്ന് കൊണ്ടോട്ടി അങ്ങാടിയാണോ അത് പൂരാണോ എന്താ ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥ. അവിടെ ഒരു ഞാൻ ഇപ്പോൾ ഇത് സൂം ചെയ്തെന്താ വെച്ചാൽ ഒരു മീനിനുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പ്രീതിട്ടാ, പ്രീതി സിൽക്സ്. അതാക്കണ ഒരു മീനാണ് ഉണ്ടാക്കി വെച്ചത്, മീനിൻ്റെ വായ. അതിനുള്ള കൂടെ കൊണ്ട് പോയി കഴിഞ്ഞാൽ വൈറ്റമിൻ എന്ന് പറഞ്ഞൊരു ഒരു കടയാണ്, ജ്യൂസ് മറ്റേ അങ്ങനെ സ്നാക്സ് കിട്ടുന്ന ഒരു വൈറ്റമിൻ എന്നൊരു കട. ഇത് നമ്മൾ കൊണ്ടോട്ടി. ഇവിടെ പിന്നെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ, എല്ലാ സംഭവം ഉണ്ട്. കുറച്ച് അപ്പുറത്ത് പോയാൽ കുറുപ്പത്ത് പോയാൽ ബ്ലോക്ക് ഓഫീസും പഞ്ചായത്തും അത് ഇതെല്ലാം സംഭവമുണ്ട്. പിന്നെ ഇത് പോ ആ റോഡ് ഇതാ, അതാണ് നമ്മൾ എയർപോർട്ടിൽ പോകുന്ന റോഡ്, കരിപ്പൂർ എയർപോർട്ടിലേക്ക് പോകുന്ന വിമാനത്താവളം. പാവം ഒരാൾ ചെരുപ്പിനാണ്, അത് ഫുള്ളെടുക്കാൻ പറ്റില്ല, അയാൾക്ക് എന്തെങ്കിലും തോന്നുന്നു വെച്ചിട്ട്. ഇത് കരിപ്പൂർ വിമാനത്താവളത്തേക്ക് പോകുന്ന റോഡാണ് കേട്ടത്. എയർപോർട്ട്, കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയില്ലേ, അത് അവിടെയാണ്. നമ്മളെ മലപ്പുറം ജില്ലയിലാണ് ഈ കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയുന്ന സ്ഥലം. മലപ്പുറം ജില്ല കരിപ്പൂരിട്ട, കൊണ്ടോട്ടി കരിപ്പൂർ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സംഭവവും സെറ്റാണ്. ബാങ്കാണെങ്കിൽ എന്ത് സംഭവം നമുക്ക് സെറ്റാക്കി പോവാം, എന്തും. അപ്പോൾ കാണാത്തതുകൊണ്ടൊന്ന് വെറുതെ ഒന്ന് കൊണ്ടോട്ടി വന്നു കിട്ടാ. കൊണ്ടോട്ടി കൊണ്ടോട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സംഭവമായിട്ട് പല സംഭവങ്ങളും ആസ്വദിച്ച് പോകാം.
അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനത് ഫുള്ളൊന്നും എടുത്തിട്ടില്ല, എന്നാലും ഞാൻ നിൽക്കുന്ന കുറച്ച് ഏരിയകളുണ്ടല്ലോ, അപ്പോൾ അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ പോണ കിലോമീറ്ററോളം കിടക്കുന്നുണ്ട്, അപ്പോൾ അതൊന്നും എടുക്കാൻ പോയില്ല. മറ്റേ തങ്ങളങ്ങാടി എന്നറിയില്ലേ, ആ സ്ഥലം എടുത്തിട്ടില്ല. അവിടെ മൊത്തം ഈ ജ്വല്ലറീൻ്റെ ഒരു ഏരിയ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പോയില്ല. ഞാൻ അങ്ങനെ ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ നടന്നു. അത് മഴ പെയ്തിട്ടുണ്ട് കേട്ടോ, അപ്പോൾ മഴയാണല്ലോ, ന്യൂനമർദ്ദം എന്ന് പറഞ്ഞ മഴയല്ലേ, ഒരു ഗ്യാപ്പില്ലാത്ത മഴയല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പെയ്ത് കഴിഞ്ഞപ്പോൾ ഒന്ന് ഒന്നുകൂടി എടുത്തു, നിർത്തില്ല, വീണ്ടും എടുത്ത വീഡിയോ. അപ്പോൾ അങ്ങനെ വെള്ളിയാഴ്ച ആയിരുന്നു. വെള്ളിയാഴ്ച പിന്നെ അറിയാമല്ലോ കടകളൊക്കെ അടവാണെന്ന്. അപ്പോൾ അങ്ങനെ നടന്ന് പോയി വീഡിയോസൊക്കെ എടുത്ത്. ഇതാണ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ, നമ്മളെ കൊണ്ടോട്ടി സ്റ്റാൻഡിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കണ്ടാ ഇഷ്ടംപോലെ ബസ്സുണ്ട്.
ഇനിയിപ്പോ ഇവിടെ ആയാ ഇത് ഭയങ്കര വിട്ടു.
ഇത് നമ്മളൊരു കമ്പനിക്കാരനാണ്, അപ്പോൾ അവനോട് സംസാരിച്ചപ്പോൾ അങ്ങോട്ട് പോയതാണ്.
പറഞ്ഞോ
കണ്ട ഓടാണ് ബസ് സ്റ്റാൻഡ്.
പറഞ്ഞോ.
സൗകര്യമുള്ള ബസ് സ്റ്റാൻഡ് കേട്ടോ, ഒരുപാട് ബസ് നിർത്താൻ നല്ല സൗകര്യമുള്ളതാണ് ബസ് സ്റ്റാൻഡ്. ബസ്സിൻ്റെ ബാക്ക് വശമുണ്ട്, അവിടെ ഇരിക്കാൻ ജനങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയൊരു ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ സെറ്റാണ്. ഇത് നടന്നു പത്ത് ബസ് സ്റ്റാൻഡ് ഉള്ളിലെ പത്ത് നടന്നു പോകാനുള്ള നടപ്പാത. ഇപ്പോൾ അടുത്ത് സെറ്റപ്പ് ആക്കിയതാണ് അവിടുത്തെ മുനിസിപ്പാലിറ്റി. വലിയൊരു പാത്രക്കട, നേരെ പുറത്തിറങ്ങാനുള്ള ഒരു ഒരു ഊട് വഴിയാട്ടത്. സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഊട് വഴിയാണ്. ഇതുവരെ വീഡിയോ എടുത്തു, ബാക്കി ഇനിയും വരും വിശദമായിട്ട്.